ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ചാനൽ സബ് ചെയ്യണേ. ഇന്ന് നമുക്ക് കഥയിലേക്ക് പോകാം. കഥയുടെ പേരാണ് ധൈര്യം എല്ലാ വിജയത്തിന്റെയും അടിത്തറ.
പണ്ട് പണ്ടൊരു ഗ്രാമത്തിൽ കർഷകനുണ്ടായിരുന്നു. അയാൾക്ക് കൂട്ടിനായി അയാളുടെ പ്രിയപ്പെട്ട കഴുതയും. അയാൾക്ക് ആ കഴുതയെ ഭയങ്കര ഇഷ്ടമാണ്. കഴുതയ്ക്ക് തിരിച്ചും. അയാൾ എവിടെ പോകുമ്പോഴും ആ കഴുതയെ കൂടെ കൂട്ടുമായിരുന്നു.
അയാൾക്ക് ധാരാളം മുന്തിരിന്തോട്ടങ്ങളും അത്തിമരം തോട്ടങ്ങളും ഉണ്ടായിരുന്നു. അയാൾ എന്നും രാവിലെ തന്റെ തോട്ടത്തിലേക്ക് തന്റെ കഴുതയുമായി പോകും, വൈകിട്ട് തിരിച്ചുവരും.
വാ എന്റെ കഴുതക്കുട്ടാ, വന്ന് പുല്ലും വെള്ളവും കുടിച്ച് വയറു നിറയ്ക്ക്. നമുക്ക് തോട്ടത്തിലേക്ക് പോകണ്ടേ?
ശരി യജമാനൻ, ഞാൻ പെട്ടെന്ന് തന്നെ കഴിച്ചോളാം. യജമാനൻ എല്ലാം ഒരുക്കി വെച്ചോളൂ.
പതിവ് പോലെ അയാൾ അന്നും തന്റെ കഴുതയുമായി തോട്ടത്തിലേക്ക് പുറപ്പെട്ടു. വഴിമധ്യേ ഒരു തൂക്കുപാലമുണ്ട്. അത് കടന്നു വേണം തോട്ടത്തിലേക്ക് പോകാൻ. കഴുതയ്ക്ക് ആ തൂക്കുപാലം കടക്കാൻ ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ തൂക്കുപാലത്തിനടഞ്ഞെത്തി. കഴുത കയറാൻ മടിച്ചു നിന്നു.
എനിക്ക് പേടിയാകുന്നു യജമാനനെ, ഞാൻ പുഴയിലേക്ക് വീണുപോകും. ഞാൻ പാലത്തിൽ കയറില്ല.
പേടിക്കാതെ വാ മോനെ, പേടിക്കാൻ എന്തിരിക്കുന്നു? ഒന്നും സംഭവിക്കില്ല. പാലത്തിൽ കേറ്.
അയ്യോ, എനിക്ക് പേടിയാകുന്നു. ഞാൻ പുഴയിലേക്ക് വീണുപോകും. അയ്യോ!
അങ്ങനെ പേടിച്ചു പേടിച്ച് കഴുത പാലത്തിലൂടെ നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് കഴുത പുഴയിലേക്ക് വീണു. യജമാനൻ നിലവിളിച്ചു.
അയ്യോ, ആരെങ്കിലും ഒന്ന് വന്ന് എന്റെ കഴുതക്കുട്ടിയെ രക്ഷിക്കണേ. അയ്യോ, ഓടിവായോ.
എന്നെ രക്ഷപ്പെടുത്തൂ, ഞാനിപ്പോ മുങ്ങി ചത്തുപോകും. അയ്യോ!
യജമാനന്റെ നിലവിളി കേട്ട് ഒരാൾ ഓടിവന്ന് വെള്ളത്തിലേക്ക് എടുത്തുചാടി കഴുതയെ രക്ഷപ്പെടുത്തി.
രക്ഷപ്പെട്ട കഴുതയോട് യജമാനൻ പറഞ്ഞു,
അല്ലയോ എന്റെ കഴുതേ, പേടി തോൽവിയുടെ അടയാളമാണ്. ധൈര്യമാണ് വിജയത്തിന്റെ അടിത്തറ.
എനിക്ക് മനസ്സിലായി യജമാനനെ, ഇനി ഞാൻ പേടിക്കില്ല.
കഴുതയ്ക്ക് കാര്യം മനസ്സിലായി. അവര് രണ്ടുപേരും തോട്ടത്തിലേക്ക് പുറപ്പെട്ടു. വൈകിട്ട് തിരിച്ചു വരുമ്പോ അതാ തുക്കുപാലം. കഴുത യജമാനനെ നോക്കി. യജമാനൻ നേരത്തെ പറഞ്ഞതോർത്തു. അപ്പോൾ യജമാനൻ വീണ്ടും കഴുതയോട് പറഞ്ഞു,
ഹോ എന്റെ കഴുതക്കുട്ടാ, ഞാൻ പറഞ്ഞിട്ടില്ലേ പേടി എല്ലാത്തിന്റെയും തോൽവിയാണെന്ന്, ധൈര്യമാണ് എല്ലാ വിജയത്തിന്റെയും അടിത്തറയെന്ന്. ഇനിയെങ്കിലും നീ പേടി മാറ്റി കഴുതക്കുട്ടാ.
അങ്ങനെ കഴുത ധൈര്യത്തോടെ പാലം കടന്നു. എന്നിട്ട് കഴുത പറഞ്ഞു,
യജമാനൻ പറഞ്ഞത് ശരിയാ. പേടി എല്ലാത്തിന്റെയും തോൽവിയാണ്. ധൈര്യം എല്ലാ വിജയത്തിന്റെയും തുടക്കവും.
നിനക്കിപ്പോൾ മനസ്സിലായോ ഞാൻ പറഞ്ഞത്?
ഇപ്പോഴാണ് നീ ധൈര്യശാലിയായ കഴുതക്കുട്ടിയായത്.
വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം.
അവർ രണ്ടുപേരും സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല കഥകളുമായി വീണ്ടും വരാം. Bye bye.